അർജന്റീനയ്ക്ക് വേൾഡ് കപ്പ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കാൻ നിർണായക സാന്നിധ്യമായ താരമാണ് അർജന്റീനയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ Leandro Parades. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഇതിഹാസ താരമായ ലയണൽ മെസ്സിയും താനുമായി ഒരു പിണക്കമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം അതുകൊണ്ട് തന്നെ എന്നോട് കുറച്ച് നാളുകൾ മിണ്ടാതിരുന്നെന്നുമാണ് Leandro Parades പറഞ്ഞത്. അദ്ദേഹം അതിന് ആസ്പദമായി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാനും ലയണൽ മെസ്സിയും തമ്മിൽ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടിയ സമയം ഞാൻ PSG-യിലും ലയണൽ മെസ്സി ബാഴ്സലോണയിലും. ഞങ്ങൾ 2-1 മത്സരം വിജയിച്ച് നിൽക്കുന്ന സമയം. അപ്പോൾ ഞാൻ എന്റെ കൂട്ടത്തിലുള്ള താരത്തിനോട് എന്തോ പറഞ്ഞിരുന്നു. കോവിഡ് കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ കളി കാണാൻ ആരാധകരൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് എന്താണോ പറയുന്നത് അത് എതിർ ടീമിലെ താരങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുക തന്നെ ചെയ്യും. ലയണൽ മെസ്സി അത് കേട്ടിരുന്നു. അദ്ദേഹം മത്സരശേഷം എന്നോട് മിണ്ടാതെയാണ് പോയത്. ഞാൻ അതിൽ വളരെ വിഷമിതനായി. ഞാനതിനുശേഷം ലയണൽ മെസ്സിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹം എന്നോട് ഒരു റിപ്ലൈ പോലും തന്നില്ല. പിന്നീട് 15 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മെസ്സിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹം റിപ്ലൈ തന്നില്ല. എനിക്ക് തോന്നുന്നു ഈ സംഭവങ്ങൾ നടക്കുന്നത് ഫെബ്രുവരിയിലാണെന്ന്. പിന്നീട് ഞങ്ങളുടെ നാഷണൽ ടീമിന്റെ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള മീറ്റപ്പ് എത്തി. എനിക്ക് തോന്നുന്നു അത് ജൂൺ മാസത്തിലായിരുന്നു എന്ന്. ഏകദേശം 3 മാസങ്ങളാണ് ലയണൽ മെസ്സി എന്നോട് മിണ്ടാതിരുന്നത്. പിന്നീട് കോപ്പ അമേരിക്ക ടീമിലെത്തിയതിന് ശേഷം ഞാൻ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വന്ന് എന്റെ പുറകിൽ വെള്ളം കോരി ഒഴിച്ചിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ലയണൽ മെസ്സി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ എന്നെ വാരിപ്പുണർന്നുകൊണ്ട് ഞങ്ങൾ സ്വതവേ എങ്ങനെയാണോ പെരുമാറാറ് അതുപോലെ തന്നെ പെരുമാറി. സത്യം പറയാമല്ലോ, അദ്ദേഹം ഏറ്റവും മികച്ച താരമെന്നതിലുപരി ഏറ്റവും ഹമ്പിളായ സിമ്പിളായ ഒരു മനുഷ്യൻ തന്നെയാണ്.